Facebook ഇലും വാട്സപ്പിലുമൊക്കെ സുഹൃത്തുക്കളുമായി സന്ദേശങ്ങൾ കൈമാറുമ്പോൾ ഭാഷയൊരു പ്രശ്നമായിട്ടില്ലേ? ഉണ്ടാകും. ചിലപ്പോൾ വായിക്കാൻ, മറ്റു ചിലപ്പോൾ അയക്കാൻ. എന്നാൽ ഭാഷ ഇനിയൊരു പ്രശ്നമാകില്ല എന്ന് ഗൂഗിൾ പറയുന്നു. ഗൂഗിൾ ട്രാൻസ്ലേറ്റർ ഇനി ചാറ്റ് ആപ്പുകളിലും ലഭ്യമാണ്. ലഭ്യമാകുന്ന സന്ദേശങ്ങൾ വായിച്ചെടുക്കാൻ നമ്മൾ അത് കോപ്പി ചെയ്ത് ട്രാൻസ്ലേഷൻ ഓപ്ഷനിലേക്ക് കൊണ്ടുപോയി വായിക്കണമായിരുന്നു. ഇത് സംസാരത്തിൻ്റെ സമയത്തെ ഗൗരവമായി ബാധിക്കും. ഒരു ഗ്രൂപ്പ് ചാറ്റിൽ നിങ്ങൾ പിറകിലായി പോകും. ഇനി ആ പ്രതിസന്ധിയില്ല. അയക്കുന്ന സന്ദേശങ്ങളും ലഭിക്കുന്ന സന്ദേശങ്ങളും അതേ നിമിഷത്തിൽ തന്നെ ഭാഷ മാറുന്നു. വാട്സപ്പിലും Facebook മെസ്സഞ്ചറിലും അടക്കം സന്ദേശ സൗകര്യങ്ങളുള്ള ആപ്ലിക്കേഷനുകളിലെല്ലാം ഗൂഗിൾ ട്രാൻസ്ലേറ്റർ ലഭ്യമാണ്. മൊഴിമാറ്റം ഇത്ര വേഗം സാധ്യമാകുന്ന മറ്റൊരു ട്രാൻസ്ലേറ്ററുമില്ല എന്നത് ഒരു സത്യമാണ്. എന്നാൽ ചാറ്റിലെ സ്വകാര്യത, സുരക്ഷിതത്വം തുടങ്ങിയവ ഇനി tech ലോകം ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു.